ചങ്ങരംകുളം മൂക്കുതല കണ്ണേങ്കാവ് പൂരത്തിനിടെ ആനയിടഞ്ഞു. പരിസരത്തുണ്ടായിരുന്ന ഏതാനും പേർക്ക് പരിക്കേറ്റു. ചങ്ങരംകുളം മൂക്കുതല കണ്ണേങ്കാവ് പൂരത്തിനിടെ വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്ന ആനയാണ് ഇടഞ്ഞത്. ഈ സമയം ആനയ്ക്കടുത്തുണ്ടായിരുന്ന ഏതാനും ആളുകൾക്ക് നിസ്സാര പരിക്കേറ്റു. പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനയെ ഉടൻ തന്നെ തളയ്ക്കുകയും ചെയ്തു. NCV news, Changaramkulam.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.